Back to our new video.
അപ്പോൾ ഹേ ഗൈസ്, നമ്മളിപ്പോൾ എവിടെയാണ് നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, നല്ല കിടിലൻ കോടയൊക്കെ. കൊച്ചിയിൽ ഇങ്ങനെ ബെസ്റ്റായിട്ട് കോടയൊക്കെ കാണാൻ പറ്റുമോ? സൺറൈസ് എവിടെ പറ്റും?
പറ്റും ആ സ്ഥലത്തേക്ക് നമ്മൾ പോകുന്നത്, കൊച്ചിയിലെ കോടയൊക്കെയുള്ള സ്ഥലം. ഇതിപ്പോ നമ്മൾ ഞാൻ ഞാൻ ഉറക്കപ്പിച്ച ഇറങ്ങിയതേ ഉള്ളു. ഇറങ്ങിയപ്പോ തന്നെ ഇത്ര
അപ്പോൾ ഞങ്ങളൊരു സൺറൈസ് കാണാൻ വേണ്ടി ഇറങ്ങിയാണ്. അപ്പോൾ വരുന്ന വഴിക്ക് ഇങ്ങനെ ഇതേ നിങ്ങൾക്ക് ഈ ക്യാമറയിൽ കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല, ഇതേ അവിടെയൊക്കെ നല്ല കോടയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഞങ്ങളിവിടെ നിർത്തിയിട്ടൊരു ഇൻട്രോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് നിൽക്കാം. എന്നാൽ പിന്നെ വീട്ടിൽ കിടന്ന് ഉറങ്ങിയാൽ പോരായിരുന്നു, ആരെങ്കിലും നിർബന്ധിച്ചാ വരാൻ.
അഞ്ചു മണി അഞ്ചു മണിക്ക് എണീറ്റതാ.
അഞ്ച് മണി ഇത് കഴിഞ്ഞ് വർക്കിന് പോകാനുള്ള. അപ്പോൾ സോ ഞങ്ങൾ നേരെ ഇതേ സൺറൈസ് കാണാൻ പോവാണ്. നല്ല കിടിലൻ സ്പോട്ടാണ്, കൊച്ചിയിൽ നിന്ന് ഏറ്റവും അടുത്തുള്ള സ്പോട്ട്.
അത് ഏറ്റവും ഭംഗിയാണ്.
അപ്പോൾ ഇവിടെ ഇത്രയും കോടയാണ്, അവിടെ നല്ല കോട കാണുമല്ലോ.
ഉം
പോവാം പോവാം ഗൈസ്.
ഉം
അപ്പോൾ നേരെ നമുക്ക് അങ്ങോട്ട് പോവാം. Come on guys.
അത് നോക്ക്,
നല്ല രസമുണ്ടല്ലേ, നല്ല തണുപ്പുണ്ടല്ലേ.
നോർ നല്ല തണുപ്പുണ്ട് കേട്ടോ എന്റെ കയ്യിൽ.
ആ ഞങ്ങൾ സൺറൈസ് കാണാനാണേലും സൺസെറ്റ് കാണാനാണേലും ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്. വേറെ ലോങ് ആയിട്ടുള്ള കുറേ സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ എന്നും വിചാരിക്കും ഇത് ഇവിടെ വരണം ഇവിടെ വരണം. ഇത് ഇവിടുന്ന് ഞങ്ങൾ കാക്കനാടിൽ നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ പോലും ഇല്ല, കൂടിപ്പോയൊരു അഞ്ച് കിലോമീറ്റർ അത്രയേ ഉള്ളൂ. എന്നും വിചാരിക്കും ഇവിടെ വരണമെന്ന്, ഇതുവരെ നടന്നിട്ടില്ല. അതെന്നും അങ്ങനെയാണല്ലോ, നമ്മൾ തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിലേക്ക് പോകാനായിരിക്കും ഏറ്റവും ഭയങ്കര ഡിലേ വരുന്നത്. ഞങ്ങൾ എത്രയൊക്കെ വിചാരിച്ചാലും ഞങ്ങൾ എന്നും വിചാരിക്കും എടാ വാ രാവിലെ എഴുന്നേറ്റ് പോകാം, ഇതേ സൺറൈസ് കാണാം, ആ കോടയൊക്കെ ഒന്ന് കാണാം, എന്തോരം റീൽ കണ്ടിട്ടുണ്ട്, എന്നാലും എന്നിട്ടും എന്നിട്ടും ഞങ്ങൾ വിചാരിക്കും ഇവിടെ വരണം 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 എന്ന് വിചാരിക്കും. ഇതുവരെ പ്ലാൻ ചെയ്തിട്ട് അതൊന്നും നടന്നിട്ടില്ല. പ്ലാൻ ചെയ്ത കാര്യങ്ങൾ ഒരിക്കലും നടക്കൂല. ഇന്നിപ്പോൾ ഞങ്ങൾ രാവിലെ പാട ചാടി എഴുന്നേറ്റ് പോവാം എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഇന്നിവിടെ എത്തി. ദേ സ്ഥലം എത്താറായി കേട്ടോ. ഇവിടെ ഈ വഴി വരുന്നവർക്ക് എങ്ങനെയാണെങ്കിലും മനസ്സിലാവും, എപ്പോൾ കണ്ടാലും മനസ്സിലാവും. കാരണം അത്രയും കിടിലൊരു ഒരു കിടിലനൊരു വ്യൂ ആണ് കേട്ടോ ഇവിടുന്ന് കാണാൻ പറ്റുന്നത് നമുക്ക്. നല്ല കോടയൊക്കെ ആയിട്ട്. വാ നമുക്ക് നേരെ അങ്ങോട്ട് പോയി നോക്കാം, എന്താണ് അവസ്ഥ എന്നറിയില്ല. നമ്മൾ അവിടെ നിർത്തിയപ്പോൾ കോട കണ്ടല്ലോ, ഇവിടെ അപ്പോൾ സ്വാഭാവികമായിട്ട് കാണും. പകൽ ഈ വഴിയൊക്കെ വരണം, എന്ത് വ്യൂ ആണെന്നറിയാം ഈ മരങ്ങളുടെ ഇടയിൽ കൂടി വരാൻ. അത് തന്നെ നല്ല രസമാണ്. ഇപ്പോൾ മൊത്തം ഇരുട്ടാണ്, കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. വാ ഗൈസ് പോയി നോക്കാം. ഇത് എത്താറായി.
ഗൈസ്, ഇതാണ് നമ്മൾ പറഞ്ഞ സ്ഥലം, സൺറൈസ് കാണാൻ പറ്റിയ സ്ഥലം.
സൺറൈസ് എവിടെ? സൺറൈസ് എവിടെ?
സമയാവുന്നുള്ളൂ, അവിടെ വരും, വരുമായിരിക്കും ഗൈസ്.
അത് ശരിയാണല്ലോ, സമയം എത്രയും അവിടെയാണോ വരുന്നത്? ആ ഗൈസ്, അപ്പോൾ ഇതാണ് ഞങ്ങൾ പറഞ്ഞ സ്ഥലം. എങ്ങനെയുണ്ട് നിങ്ങൾ പറ. നിങ്ങൾ ഒരുപാട് പേര് ചിലപ്പോൾ ഇവിടെ വന്ന് കാണും. പക്ഷേ രാവിലെ വരുന്നൊരു സുഖമുണ്ടല്ലോ, രാവിലെ വരുന്നൊരു ഫീല്. അക്ഷയമനക്കുട്ടൻ എന്നും പറയില്ലേ രാവിലെ വരണം രാവിലെ വരണം എന്ന്. അവൻ എന്നും വിളിക്കും. പക്ഷേ ഇതുവരെ വരാൻ പറ്റിയിട്ടില്ല.
അല്ലേലും പ്ലാൻ ചെയ്തിട്ട് ഇതുവരെ നമ്മുടെ ലൈഫിലൊന്നും നടന്നിട്ടില്ലല്ലോ.
നമ്മൾ ദൂരെയൊക്കെ പോകാനാണെങ്കിൽ നേരത്തെ എണീച്ച് ഇവിടെ വരാൻ ഭയങ്കര മടിയാ രാവിലെ.
ആ വെറൊരു അഞ്ച് കിലോമീറ്റർ മതി, വെറുതെ നടന്നു നടന്നു വന്നാൽ മതി.
അങ്ങ് വരെ നടക്കാനുണ്ട്.
പക്ഷെ നീ ഒരു പ്രാവശ്യം എന്നെ കൂട്ടാതെ വന്നു
ആ ഞാൻ ഒരു പ്രാവശ്യം ഇവനെ കൂട്ടാതെ വന്നു.
ഓഫീസിൽ നിന്ന്. ഓഫീസിൽ നിന്നല്ല, നിൻ്റെ കൊളീഗ്സുമായിട്ട്. കോട ഉണ്ടോ? കുറച്ചും കൂടി നേരത്തെ വരായിരുന്നല്ലേ?
ഉം അതുണ്ടോ, ഇതിനകത്തൂടെ ആൾക്കാർ നടക്കുമ്പോ പോകും, അവിടെ ആളുണ്ട്.
കോട പോയോ? ആ ആ ഏസ് കപ്പിൾസിനൊക്കെ വന്നിരിക്കാൻ പറ്റിയ കിടില സ്ഥലമാണ് കേട്ടോ. ഞങ്ങളൊരു പ്രാവശ്യം ഇവിടെ വന്നൊരു ഒരു റീലെടുത്തു. റീലെടുത്ത് കഴിഞ്ഞിട്ട് കമൻറ്റ് വന്നുണ്ടോ, ഇനി ഇവിടെ വന്നാൽ അടി കിട്ടുന്നു.
ഉം.
അവനിത് കാണുന്നുണ്ടോ? അവനിത് കാണണം.
ഏ
അല്ല, രാവിലെയൊക്കെ ഉറക്കം എഴുന്നേറ്റ് വന്ന് അവൻ അടിക്കുമോ? ഏയ് ഇല്ലല്ലോ.
ഏ
നമ്മളങ്ങനെ അടികൊള്ളുന്ന ടീംസാണോ?
ഏ ഏ
തിരിച്ചടിക്കും നമ്മൾ അല്ലേ? സണ്ണിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കണ്ടോ എന്ത് രസമാണ് നോക്കി. അപ്പോൾ ഇവിടെ രാവിലെ അഞ്ച് മണി തൊട്ട് ഓപ്പൺ ആകും കേട്ടോ. സോ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ലൊക്കേഷൻ കടമ്പ്രയാർന്നോ കടമ്പ്രയാർ എക്കോ ടൂറിസമെന്നോ ഒക്കെ ഇട്ടാൽ മതി. ഇല്ലെങ്കിൽ നമ്മൾ ഇതേ നം കാക്കനാട് കാക്കനാട് നിന്ന് വണ്ടർല പോകുന്ന വഴി ഒരു മൂന്നാല് കിലോമീറ്റർ അത്രേ ദൂരമേ ഉള്ളൂ. വണ്ടർലയുടെ തൊട്ടിപ്പുറത്താണ് ഈ ലൊക്കേഷൻ വരുന്നത് കേട്ടോ. ആർക്കെങ്കിലും ഇവിടെ വരണം, വിസിറ്റ് ചെയ്യണം, കാണണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വന്നു നോക്കുക. നല്ല കിടില സ്ഥലം. ഞങ്ങൾ ഇതിനു മുമ്പ് പകൽ വന്നിട്ടുണ്ട്, പക്ഷേ ഇത്രയും ഈ ഏർലി മോർണിംഗ് ഞങ്ങൾ ആദ്യമായിട്ടാണ് വരുന്നത്.
മൊത്തം
കുറേ പേര് ഇവിടെ ചൂണ്ടയിടാനൊക്കെ വരുന്നതാണ് കേട്ടോ. നമ്മൾ അന്ന് വന്നപ്പോൾ
മീനാ മീനാ മൊത്തം മീനാ ഗൈസ്.
ഞാനെന്നിട്ടന്ന് മീനൊന്നും പിടിക്കുന്നത് ഞാൻ കണ്ടില്ല അവൻ ചൂണ്ടയിട്ടിട്ട്.
അന്നേരം ഇല്ലായിരുന്നു, ഇപ്പുണ്ട്.
ആ ഇത് മീനാണോ? ഇത്
ആ ഇതൊരു മല റീലെടുക്കേണ്ടവര് മാത്രം വന്നോണം.
റീലെടുക്കേണ്ടവർ ഇവിടെ വന്നോ കേട്ടോ. നല്ല കിടിലൻ റീലെടുക്കാൻ. ആ ഫോട്ടോഷൂട്ടും ഫോട്ടോസ് എടുക്കണോ റീലെടുക്കണോ നിങ്ങൾ നേരെ ഇങ്ങോട്ട് പോകുന്നേക്ക്. ഇതുപോലെ ഒരു കിടിലൻ സ്ഥ ആ
എന്റെ കാല് മടങ്ങിപ്പോയി. ആ കിളികളുടെ കളകരാരവം കരകര കരകരാര കരകരാര ഓസ് കിളികളുടെ കള
നിങ്ങളാ പാലം കണ്ടോ? പാലമല്ലേ ഇത്? അതെ. നിനക്ക് വയ്യേ? കിളികളുടെ കരകര
ആ
കളകള ആരവല്ലേ?
ആ
കിളികളുടെ കരകര. ആ
കളക കള കളകളാരവം.
നീ അധികം വർണ്ണിക്കാതെ നീ അങ്ങ് പറഞ്ഞാൽ മതി.
കിളികൾ കരയുന്ന കേൾക്കാൻ നല്ല രസമുണ്ട്.
ഗൈസ്, അങ്ങനെയല്ല, ഞങ്ങളിങ്ങനെ വിജനമായി നടന്നുകൊണ്ടിരിക്കുമ്പോൾ കിളികളുടെ എന്തോ എൻ്റെ പൊന്നെ നോക്കി, നീ അത് നോക്ക്.
എന്തത്?
അതാരാ ആരാ പിടിച്ചിരിക്കുന്നത്?
എന്തത്? ഒട്ടകം
ആരാ ആരാ അത്? കോട കുറച്ച് കുറവാണോ?
കുറച്ചധികം കുറവാണ്.
ഞാൻ പറഞ്ഞാൽ നേരത്തെ എഴുന്നേറ്റ് നേരത്തെ വരാന്ന്.
അവിടെയൊക്കെ ഉണ്ട്.
നിൻ്റെ ഓരോ കാര്യം കൊണ്ടാ. അല്ലേ, നീ കാരണമാണ് ഈ കോട പോയത് ഉറപ്പായിട്ടും.
അവിടെ നിന്ന് അവിടെയൊക്കെ ഉണ്ടല്ലോ.
അവിടെ ഉണ്ട്. ഇത് പോകുമ്പോൾ പോകുമ്പോൾ കോട അങ്ങോട്ട് നടന്നു പോകാൻ തോന്നുന്നു. ഞങ്ങൾ ഇവിടുന്ന് കുറേ റീൽസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഇൻസ്റ്റയിൽ കയറിയിട്ട് ഞങ്ങൾ പഴയ റീൽസൊക്കെ ചെക്ക് ചെയ്താൽ കാണാം. ഈ പാലത്തിലൊക്കെ വന്ന് നല്ല കിടിലം ഫോട്ടോസ് എടുക്കാം കേട്ടോ. പിന്നെ നമുക്കിങ്ങനെ നടക്കാം. ശ്ശോ, രണ്ട് കപ്പിൾസ് ഉണ്ട്. ഇനി അവരെങ്ങനെ വീഡിയോയിൽ കിട്ടുമോ?
പിന്നെ
അത് കണ്ടിട്ട് ഇനി അവരുടെ വീട്ടുകാരറിഞ്ഞിട്ട് ആ ചിലപ്പോൾ കല്യാണം കഴിഞ്ഞാണായിരിക്കും, നമുക്കറിയില്ല അതൊക്കെ. അവിടെ എന്തോ ഒരു ലൈറ്റ് കാണുന്നുണ്ടല്ലോ. ആ എന്താ?
എടാ അവിടെ കട തുടങ്ങിയടാ, പാലത്തിന്റെ അവിടെ ഒരു കട തുടങ്ങി.
ആ അവിടെ ഒരു ചായക്കട. അല്ല, നമുക്കപ്പോൾ അതിലെ ബൈക്കിൽ വരാൻ പറ്റുമോ?
അപ്പുറത്തെ സൈഡിൽ കൂടി വരാൻ പറ്റും.
അതെ ഗൈസ്, ആ ഏതോ ഒരു സൈഡിൽ കൂടി ബൈക്കിൽ വരാമെന്നൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട് ഞാൻ. പക്ഷേ ഞാനിതുവരെ വന്നിട്ടില്ല.
ഇതിനകത്തേക്ക്
നമുക്ക് സമയമുണ്ടല്ലോ, നമുക്ക് നടന്നു പോകാമല്ലോ അല്ലേ?
തിരിച്ച് നടക്കണ്ടേ?
തിരിച്ച് നടക്കണം, അതൊരു ടാസ്ക്കാണ്.
നമുക്കൊരു വീഡിയോ എടുത്താലോ?
വീഡിയോ എടുക്കാൻ നമുക്കാദ്യം അവിടം വരെ പോവാം.
അവിടം വരെ പോയി കഴിഞ്ഞാൽ ലൈറ്റ് പോകും.
ലൈറ്റ് കൂടുന്ന വരുമല്ലേ? ഗൈസ്, ആ രാവിലെ തന്നെ കുറേ പേരുണ്ട് കേട്ടോ.
കോഴിക്കോ
നിങ്ങളീ പ്രകൃതി സൗന്ദര്യമൊക്കെ ആസ്വദിച്ചിങ്ങനെ, അങ്ങനെയല്ല, നിങ്ങൾ കൊച്ചിയിൽ വർക്ക് ചെയ്യുന്നവരാണോ? അല്ല എന്തേലൊക്കെ ചെയ്തോട്ടെ.
നല്ല സ്ട്രെസ് റിലീഫ്.
നിങ്ങൾക്ക് നല്ല സ്ട്രെസ് അടിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ നല്ല ഡിപ്രഷൻ അടിച്ചിരിക്കുകയാണ്, നിങ്ങളുടെ മൈൻഡ് കട്ടായിരിക്കുകയാണ്. നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് എന്തേ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ ഒരു അഞ്ച് മിനിറ്റ് ഇരിക്ക്, അഞ്ചോ പത്തോ പതിനഞ്ചോ മിനിറ്റ് ഇരുന്നോ അല്ലേ, നിങ്ങളുടെ മൈൻഡ് വരെ റിഫ്രഷായി, റിഫ്രഷ് ആവും. ആവില്ലേ? നീ ഇപ്പോൾ ഓക്കെ ആയില്ലേ?
എനിക്കിഷ്ടാ സൺസെറ്റ്.
നീ ഇപ്പോൾ ഓക്കെ ആയില്ലേ? ഇവിടെ രാവിലെ വെറുതെ വന്നിരുന്നാൽ മതി, ഇല്ലെങ്കിൽ കുറച്ച് കുറച്ച് നേരം ഒന്ന് നടന്നു നോക്ക് ഇവിടെ വന്നിട്ട്. ഇത്രയും നിങ്ങൾ പീസ് ഔട്ടായി പോവും. സീരിയസ്ലി പറയുന്ന, തമാശ പറഞ്ഞല്ല. നീ ഓക്കെ ആയില്ലേ?
ഓക്കെ.
നോക്ക്, എന്ത് രസമാണ് കാണാൻ. ഇതിലാ പൂവും കൂടി കുറച്ച് കളറും കൂടി ആയാൽ അല്ലേ നല്ല സെറ്റാവില്ലേ?
അത് രാവിലെ ഭയങ്കര വിരിയുന്നു.
ഇതിനകത്ത് കുറേ പേരുണ്ടല്ലോ. നമ്മളന്ന് ഇങ്ങോട്ട് വന്നില്ല. ഇവിടെ ആ ഇവിടെ നല്ല രസം.
നമ്മൾ അവിടെ അവിടെ വരെ വന്നു.
ഇത് നോക്കി.
ഞാൻ വന്നായിരുന്നു.
നീ ആ നീ അവരുടെ കൂടെ വന്നതല്ലേ? അല്ലേ നീ എന്നെ ഒഴിവാക്കിയിട്ടല്ലേ പല സ്ഥലത്തും പോകാറുള്ളൂ. ആ സൺറൈസ് സൺറൈസ് ഇപ്പോൾ വരും.
ആ,
അല്ല നീ ഇത് നോക്ക്, ഇത് കുറച്ചും കൂടി വെയിൽ വരുമ്പോൾ ഈ പൂവ് കാണും, നല്ല തെളിഞ്ഞ് കാണും, നല്ല സുഖമായിരിക്കും. വാ, അവിടെ പോയൊരു ചായ കുടിക്കാം.
അവിടെ ചായക്കടയൊന്നും അല്ലെന്ന് തോന്നുന്നു.
അത് ചായക്കടയുണ്ട്, ഒരു ചായക്കട തുടങ്ങിയായിരുന്നു അവിടെ. അവിടെ കണ്ടില്ലല്ലോ, നമ്മൾ കയറുന്ന അവിടെ കണ്ടില്ലല്ലോ.
ഇല്ല, ബൈക്കിന്റെ കീ എടുത്തോ?
ആ അപ്പോൾ അവിടെ തന്നെ ചായക്കട. ബൈക്കിൻ്റെ ഒക്കെ എടുത്തു.
മറ്റേ യാത്രക്കിടയിൽ മറ്റേ ചോദ്യം ചെയ്യില്ല, ഗ്യാസ് ഓഫ് ചെയ്തോ? ഗ്യാസ് ഓഫ് ചെയ്തോ?
ഞാൻ ഓഫ് ചെയ്തിട്ടൊന്നുമില്ല, നീ ഓഫ് ചെയ്തോ?
ഞാൻ ചെയ്തോ?
എന്നോടാണ് ചോദിക്കുന്നത്. നീ ഗ്യാസ് ഓണാക്കിയാൽ നീ ഓഫ് ചെയ്യണം. പക്ഷെ പുറത്ത് വണ്ടി എത്രയില്ല, ഒരു നാല് വണ്ടിയുള്ളൂ.
അവിടെ
ഇതിനകത്ത് കുറേ പേരുണ്ട്. ഏസ് നിങ്ങൾ ചില്ലായിരിക്കണേ, നേരെ ഇങ്ങോട്ട് പോര്. നല്ല സ്ഥലമാണ്. രാവിലെ പോര്. എന്നാൽ രാവിലെയാണ് കുറച്ചുകൂടി ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. ഉച്ചക്കൊക്കെ വന്നു കഴിഞ്ഞാൽ വെറും വെയിലായിരിക്കും.
ഓ, അവിടെ പുതിയ
ആ പൂ പറിച്ച് കളയല്ലേ കേട്ടോ, കാണാൻ നല്ല സ്ഥലം.
ഉറുമ്പ.
പറിക്കല്ലേ,
അത് ഞാൻ ഈ ഒരെണ്ണേ പറിക്കുള്ളൂ. അവിടെ കുറേ ഉണ്ടോ?
നിനക്കിട്ട് കിട്ടും കേട്ടോ. നിനക്ക് വയ്യ. അത് പറിച്ച് കളഞ്ഞപ്പോൾ സമാധാനമായില്ലേ?
ഞാൻ ഒരെണ്ണേ പറിച്ചുള്ളൂ.
ആ രണ്ടെണ്ണം ഇല്ലേ, അത് അവിടെ എന്ത് ഭംഗിയായിരുന്നു.
കണ്ടോ, പറഞ്ഞിട്ട് ഒരു ഇതള് പോയില്ലേ അതിന്റെ.
പിന്നെ അത് നിനക്ക് വേണ്ടാത്ത പരിപാടിയല്ലേ?
അത് ഞാനത് എന്തിനു വേണ്ടി പറിച്ചതാ.
ഞാനിവരോട് പറഞ്ഞു കൊടുക്കുമല്ലോ.
ഇത് കണ്ടോ, ഞാൻ പൂ പറിച്ച് ഇത് ചീത്തയാക്കിയതാ. ഇവിടെ എന്തൊക്കെയാ കിടക്കുന്നതെന്ന് നീ നോക്ക്. അതുകൊണ്ട് അത് എന്താന്ന് നോക്ക് നീ.
ഇതെന്താ ടിഷ്യൂ?
അതെന്താ ഗൈസ്, ഗസ് ചെയ്യൂ നിങ്ങൾ.
ടിഷ്യൂ അല്ലേ?
അതെ, ടിഷ്യൂ തന്നെ, ബലൂൺ.
സോറി, പ്ലാസ്റ്റിക് ബലൂണാണോ? ഐസ് ഇവിടെ വരുന്നവർ നീറ്റായും ക്ലീനായി ഇടാൻ നോക്ക്. ഈ സ്ഥലമൊക്കെ നശിപ്പിക്കുന്നത് നമ്മൾ തന്നെയാണ് വെറുതെ.
അതെ, ഇതൊക്കെയാണ്.
ഇതാ കണ്ട, ആ ഇവളെ തന്നെ കണ്ടുപിടിക്ക്. അവിടെ കിടന്ന രണ്ട് പൂവ് ഒരു കാര്യമില്ല പറിച്ചു.
പൂവേ പറിച്ചു.
ഇതുപോലെ വരുന്നവർ അവിടെ കൊണ്ടുവന്ന് പ്ലാസ്റ്റിക് ഇടുന്നു, ഇതിടുന്നു. എന്നെ പോലെ നല്ല കുട്ടിയായി നടക്കാൻ പഠിക്ക് നീ ആദ്യം.
സത്യം പറഞ്ഞാൽ സണ്ണില്ല കേട്ടോ, എനിക്കറിയില്ല.
സണ്ണില്ലേ?
ഇനി അവധിയാണോ പുള്ളിക്കാരൻ?
വെറുതെ നിൻ്റെ ഒരു വാശിയായിരുന്നു സൺറൈസ് കാണാൻ സൺറൈസ് കാണാന്ന്. ഇവിടെ നിന്നെങ്ങാനും സണ്ണ് വന്നില്ല നീ തിരിച്ച്.
വരും.
അത് നീ വാ, നിനക്കുള്ള ഞാൻ അവിടെ നിന്ന് തരാം.
എടാ അവിടെ തിരക്കാ.
വാ, അങ്ങോട്ട് പോവാം.
എനിക്കൊരു വീഡിയോ എടുത്ത് തന്നിട്ട്
ആക്ച്വലി ഇവിടെ ഉള്ളത് ബലൂണല്ല കേട്ടോ ഗൈസ്. നിങ്ങളിത് കാണുന്നുണ്ടോ? ഇവിടെ മൊത്തം കോണ്ടമാണ് ഗൈസ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ഇത്രയൊന്നും വൃത്തികേടില്ലായിരുന്നല്ലേ?
അതെ, അത് ഇത് ഇത് യു ഇത് യൂസ് ചെയ്യുന്നവൻ സാമാന്യം ബോധം വേണം.
എന്നാലും കാര്യം ഈ കാട്ടിലൊക്കെ വെച്ച്
നിങ്ങൾ യൂസ് ചെയ്തു അത് കറക്റ്റായിട്ട് ഡിസ്പോസ് ചെയ്യാൻ പറ്റണം. ഇവിടേക്കാണോ ഇടുന്നത്?
ഇതുണ്ടോ ഗൈസ്?
എന്തോരം പാക്കറ്റ്സാ കിടക്കുന്നത്.
എന്നാലും എന്തോരം പേര് വരുന്നത് ഇവിടെ കിടന്ന് ഇമാതിരി കഴപ്പ് കാണിക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. റൂമെടുത്ത് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ അല്ലേ ഇത്? അതിന് പോലും പറ്റാത്തവൻ ഏതവനാണ് ഈ കാട്ടിൽ വന്ന് കാട്ടിലൊക്കെ വന്ന് കോണ്ടം യൂസ് ചെയ്യുന്നു? ഇനി അവൻ്റെ വല്ല ഫാൻറ്റസി ആയിരിക്കുമോ?
ആ
എന്നാലും അതൊന്നും എടുത്ത് കാ ഒന്നും പറയുന്നില്ല.
ഇവിടെയാണോ?
ഇതുപോലത്തെ കുറേ വാണങ്ങളാണ് നമ്മുടെ നാട്ടിൽ നല്ല നല്ല സ്ഥലങ്ങൾ നശിപ്പിക്കുന്നത്. ഇനിയിപ്പോൾ നീ പൂ പറിച്ചത് എന്തിനാന്നൊരു ക്വസ്റ്റ്യൻ വരും. ഇതെന്തുവാ? ആ എനിക്കറിയില്ല കേട്ടോ. ഇനി നമുക്ക് ഇവിടുത്തെ കുറച്ച് വിഷ്വൽ ബ്യൂട്ടീസ് കാണാം. ഇത്ര നേരം കണ്ടത് നെഗറ്റീവാണ്, നെഗറ്റീവ് ഇടും. ഇനി കുറച്ച് പോസിറ്റീവ് സൈഡ് കാണാം. പോസിറ്റീവായിട്ട് ആദ്യം നിങ്ങൾ എന്നെ കാണും, ഇല്ലെങ്കിൽ ഇവളെ കാണും. ഇപ്പം ഒരു പോസിറ്റീവ് കിട്ടിയില്ലേ?
നമ്മൾ വരുന്നതിന് മുന്നേ കുറേ പേര് വന്നു. ഇല്ലാതെ നമുക്ക് കുറച്ചുകൂടെ ആ ഒരു മൂടലായിട്ടുള്ളൊരു ഇത് കിട്ടിയേനെ. പക്ഷെ കാണാം, നമ്മുടെ ഇവിടെ അടുത്ത് നമ്മൾ ചെല്ലുമ്പോ ചെല്ലുമ്പോ അത് പോയിക്കൊണ്ടിരിക്കും.
അടുത്ത പ്രാവശ്യം വരുമ്പോൾ കുറച്ച് നേരത്തെ വരണം. അപ്പോൾ ഗൈസ് നിങ്ങളൊരു അഞ്ച് മണിക്ക് ഒരു നാലര ആകുമ്പോൾ പോവാ, നാലര ആകുമ്പോൾ വന്നാൽ നിങ്ങൾ കപ്പിളൊക്കെ ആയിട്ട് നാലര ആകുമ്പോൾ പോവാ.
ആ
ഇവിടെ ഇരിക്കാം, സംസാരിക്കാം. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ട്, നിങ്ങൾ ഇവിടെ വാ, ഇവിടെ വന്നൊരു അഞ്ച് മിനിറ്റ് ഇരിക്ക്, പത്ത് മിനിറ്റ് ഇരിക്ക്.
അങ്ങനെ ഇരുന്നവരായിരിക്കും ആ കിടക്കുന്നതൊക്കെ.
ആ ദേ അവിടെ നിന്ന് ആ അവരുടെ പ്രശ്നമൊക്കെ മാറി അവർ കിസ് അടിക്കുന്നുണ്ടായിരുന്നു. നല്ല നിനക്ക് റീലെടുത്ത് തരണോ അല്ലേ? സൗകര്യമില്ല.
Thanks.
ഇതൊക്കെ ഞാൻ ഇടും, വേഷം കെട്ട് കാണിച്ചാൽ ഞാനതെല്ലാം ഇടും.
ഒന്ന് പോടോ. അത് കണ്ടോ ഗൈസ്, വണ്ടർലയാണ് ആ കാണുന്നത്.
ദേ ആ അവിടെ കാണുന്ന വണ്ടർല കാണാവോ? ആ കാണാം.
ഇത് കണ്ടോ ഗൈസ്, അഭിവിച്ചതാ.
പിന്നെ അഭിവിച്ചിയത് അങ്ങനെ ഫൈനലി വന്നു.
വന്നു വന്നു കിട്ടി
ദേ സൺറൈസ് വരുന്നുണ്ട് ഗൈസ്. കിട്ടീക്കാ കിട്ടീക്കാ.
കിട്ടി. അത് നോക്ക്, താഴെ കോടേന്റെ മേളില് സൂര്യൻ ഉദിക്കുന്നു.
ദേ താ ആ ഗൈസ് താഴെ ഫുൾ കോട, അതിൻ്റെ മുകളിൽ സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരുന്നു. ആഹാ, അന്തസ്.
തമ്നയിലെടുത്താലോ?
നമ്മൾ വന്നാരും നടന്നില്ലേ, ഹാപ്പി ആയില്ലേ?
വന്നത് എനിക്കിഷ്ടപ്പെട്ടു. ഇവിടെ ഇരിക്കാൻ ചെയ്യാറില്ല, ഉണ്ടായിരുന്നു.
പക്ഷെ നമ്മൾ ഇത്ര നാളായിട്ടും ഇവിടെ വരാതിരുന്ന അബദ്ധമായിപ്പോയി. രാവിലെ ഏർലി മോർണിംഗ് ഇപ്പം സന്തോഷം, പക്ഷെ ആ സങ്കടം മാറിയില്ലേ?
നല്ല രസ നല്ല രസമുണ്ട്. പക്ഷെ എൻ്റെ കണ്ണ് വയ്യാത്തതുകൊണ്ട് എനിക്ക് ഡയറക്റ്റ് നോക്കിയിട്ട് കണ്ണ് വേദനിക്കുന്നു.
നല്ല രസമുണ്ട്.
എനിക്കിവിടെ ഒരു ചെയറൊക്കെ വേണമായിരുന്നു.
കുറച്ചും കൂടി ആ ഇവിടെ ഇരിക്കാൻ ഗൈസ്. ഇവിടെ ആകെയുള്ളൊരു പ്രശ്നം, മര്യാദക്കൊന്നും ഇരിക്കാനൊരു ചെയറില്ല. നല്ലൊരു ചെയറോ ചെയറേ ഇല്ല, ഒന്നുമില്ല. ഇവിടെ നിലത്തിരിക്കണം.
അണ്ട് ഒരുത്തൻ മടി കിടക്കുന്നു. അങ്ങനെയല്ല, ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ ഇത് കാണാൻ നല്ല രസമായിരുന്നു.
ഇരുന്നിട്ടൊക്കെ ആണെങ്കിൽ നല്ല രസമായേനെ. ഈ ടൂറിസംകാർ അതുകൂടി ശ്രദ്ധിക്കേണ്ടതാണ് ഗൈസ്. ഇവിടെ ആ മെയിൻ്റെനൻസ് പ്രത്യേകിച്ചൊന്നുമില്ല.
മെയിൻ്റനൻസ് ഒന്നുമില്ല എന്തോന്നും ഇവിടെ. എനിക്ക് ചായ വേണം. എനിക്ക് സൂര്യനെ കണ്ട അപ്പം ചായ വേണം.
ചായ കുടിക്കാൻ ചായ കുടിക്കാൻ ചായ കുടിക്കാൻ കുറേ നേരമായിട്ട് ഞാൻ പറയുന്നല്ലേ,
മനസ്സിലല്ലേ? ഞാൻ കേട്ടില്ല.
മനസ്സിലല്ലേ? ഞാൻ പറഞ്ഞു അവിടെ കടയുണ്ട്, ചായ കുടിക്കാൻ ചായ കുടിക്കാൻ. ഞാൻ ഒരു നൂറ് പ്രാവശ്യം പറഞ്ഞു എന്നോട്, വന്നപ്പോൾ തൊട്ട് പറഞ്ഞു.
നോക്കു ഗൈസ്, ഇതിപ്പോ ഞങ്ങള് ഒരു ഒന്നര കിലോമീറ്റർ നടന്നു.
ദേ അവിടെ ഒരു പാലം,
ഇനി ഒന്നര കിലോമീറ്റർ നടന്നാലേ ചായ കിട്ടൂ. എനിക്ക് വയ്യ.
നടക്കണേ, നടക്കണം.
നല്ല തണുപ്പുണ്ട് ഇപ്പൊരു.
ദേ ആ അതെ വന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ റീൽസൊക്കെ എടുത്തു. നല്ല വെയിൽ വന്നു ഇപ്പോൾ, നല്ല രസമുണ്ട്.
ചൂടെടുക്കാൻ തുടങ്ങി.
ചൂടെടുക്കാൻ തുടങ്ങി. കോടയൊക്കെ കുറഞ്ഞിരിക്കുവാണ് ഗൈസ്. ഞങ്ങൾ കുറേ നേരം ഇരുന്ന് സംസാരിച്ചു, റീലെടുത്തു. ഇനി കുറച്ചും കൂടി ഇരുന്ന് സംസാരിക്കണം. എന്നിട്ട് നമുക്ക് അവിടെ നിന്നിട്ട് ചായയും കുടിച്ചിട്ട് പതുക്കെ പോവാം.
പോ
ആദ്യം ഞാൻ ഹെൽമെറ്റ് എടുത്തിട്ട് വരട്ടെ. ഇത് കണ്ടോ നിങ്ങളിവിടെ കണ്ടോ, ഇത് ഏകദേശം ഒരു ഒളവയ്പ്പ് ഫീലില്ലേ?
ഉണ്ട് ഉണ്ട് ചെറുതായിട്ട്.
കണ്ടോ ഈ തെങ്ങ് ഇങ്ങനെ നിൽക്കുന്നതാണ്.
പക്ഷെ പാലം ഇല്ലല്ലോ അവിടെ.
പാലമില്ല. ആ അത് ശരിയാണ്, പാലമില്ല. ഗൈസ് ഞങ്ങൾ സൺറൈസൊക്കെ കണ്ടതേ തിരിച്ചു പോകാൻ വേണ്ടി നിൽക്കുവാണ്. നല്ല രസമുണ്ടല്ലേ ഈ ഒരു നല്ല രസം നല്ല രസം ഞാനിപ്പോൾ കുറേ പ്രാവശ്യം പറഞ്ഞു. പിന്നെ ഏ ഗൈസ് ഏ ഗൈസ് എല്ലാവരും ഇത് കംപ്ലൈൻറ്റ് പറയുന്നുണ്ട് കേട്ടോ. അത് മാറ്റണോ ഗൈസ്? നിങ്ങൾ പറ മാറ്റണോ? അതാ വീണ്ടും ഗൈസ്.
അതെ അതെ, ഒരു വിരസത, ആവർത്തന വിരസത തോന്നും.
ആ എന്നാലും കുഴപ്പമുണ്ടോ?
കുഴപ്പമുണ്ടോന്ന് ചോദിച്ചാ ഒരു ഒരു എന്താ പറയണ്ടേ, ഒരു ഇല്ല, എനിക്ക് സം എനിക്ക് എനിക്ക് കാണാം.
ആ നിനക്കെന്തെങ്കിലും പറയാനറിയോ? ആ ഗൈസ് പിന്നെ നമ്മൾ തേർട്ടി കെ ആവാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും support ചെയ്യുക, ഇനി ഇതുപോലെ സപ്പോർട്ട് ചെയ്യുക.
Thank you for the support. Support.
Actually vlog ഇടാൻ കുറച്ച് മടിയുണ്ട് ഗൈസ്, കുറച്ച് മടിയല്ല, നല്ല മടിയാണ്.
കുഴപ്പമില്ല, നമുക്ക് വലിയ കാര്യമില്ല. തേർട്ടി കെ ആവുമ്പോഴത്തേക്കും നമ്മുടെ സബ്സ്ക്രൈ
ആ ആ സ
നമ്മുടെ സബ്സ്ക്രൈബറിൽ ഒരാളെ ഒരാളെ ചൂസ് ചെയ്തിട്ട് അയാളെ കോണ്ടാക്ട് ചെയ്തിട്ട് നമ്മൾ അവരുമായിട്ട് ഡിന്നർ കഴിക്കാൻ പോകും.
സബ്സ്ക്രൈബേഴ്സിൽ ഒരാൾ. ആ ഡിന്നറാണോ?
ലഞ്ച്.
ആ കഴിക്കാം. പിന്നെ നമ്മുടെ കൂടെ ലഞ്ച് കഴിക്കാൻ അവനാരാ? ഓ പിന്നെ ഫേമസ് യൂട്യൂബർ വാണ്ടറിങ് കിങ്ങിനെ, അതുകൊണ്ടാണോ? ആ അപ്പോൾ തിരിച്ചു പോവാണ്. സോ ഒന്ന് റിഫ്രഷ് ആയില്ലേ മൈൻഡൊക്കെ ഒന്ന്?
ഉറക്കം വരടാ, പഠിച്ചു.
എന്നെപ്പോലെ ഒരു പണിയില്ലാതെ ഇങ്ങനെ നടക്കാൻ നിനക്കറിയില്ലേ?
അല്ല,
അത് നീ ഇനി പഠിക്കണം. അല്ല വേണ്ട വേണ്ട വേണ്ട, നീ അങ്ങനെയൊന്നും പഠിക്കണ്ട. പിന്നെ എൻ്റെ ചിലവ് കൂടി നിൽക്കും. ആ പണി ഞാൻ ചെയ്യില്ല, നീയും ചെയ്യില്ല. നിൻ്റെ തന്തയല്ല എൻ്റെ തന്ത.
നമ്മുടെ രണ്ടിനും തന്ത ഒന്നായിരുന്നെങ്കിൽ എന്റെ ബ്രദറായി.
അതും ശരിയാണ്.
ആ
ഗൈസ് നിങ്ങൾ പറ, ഞങ്ങളുടെ വീഡിയോയിൽ എന്തെങ്കിലും മാറ്റം വരുത്തണേൽ അല്ലേ?
അതെ അതെ,
ഇപ്പോൾ ഞാൻ സംസാരിക്കുന്ന ഞാൻ ഞാനൊന്നും ഇത് നേരത്തെ പഠിച്ചു വെച്ച് സംസാരിക്കുന്നതല്ല, ഞാൻ
സ്ക്രിപ്റ്റഡ് അല്ല.
സ്ക്രിപ്റ്റഡ് അല്ല. ഞാൻ അപ്പോൾ ഞാൻ അതെ അതെ എൻ്റെ പകുതി പകുതി ഇതാ ഇപ്പം തന്നെ സംസാരം പകുതിയും പോയി, കട്ടായി കട്ടായി പോയി.
അതുകൊണ്ടാണ് നമുക്ക് തപ്പലും വിക്കലും വരുന്നത്.
അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, ഞാൻ ഒന്നും പ്ലാൻ ചെയ്തിട്ടല്ല വീഡിയോസ് എടുക്കുന്നത്. ഒരു സ്ഥലത്ത് പോയാൽ അതിന് ചില സ്ഥലങ്ങളിൽ പോയാൽ അതിനെക്കുറിച്ച് ആ ആ ഇവിടെ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല.
സ്ഥലത്ത് പോകണമെന്നുള്ളതേ പ്ലാനിലുള്ളതല്ല.
അപ്പോൾ ഇന്നിതേ പെട്ടെന്ന് ചാടി, ഇന്നലെ രാത്രിയല്ലേ നീ പറഞ്ഞേ?
അതെ,
ആ ഇന്നലെ വൈകുന്നേരമാണ് ഇവള് പറഞ്ഞത്, അതുകൊണ്ട് മാത്രമാണ് വന്നത്.
രണ്ട് രണ്ട് ഓപ്ഷൻ ഉണ്ടായിരുന്നു.
ആ ഏകദേശം ഞങ്ങളിപ്പോൾ രണ്ട് വർഷമായി എറണാകുളത്ത്, എന്നിട്ട് പോലും ഇന്ന് ഇതുവരെ ഇതുവരെ ഇത് നടന്നില്ല വരാൻ വേണ്ടി.
ഈ ഓപ്ഷൻ ചൂസ്. മോർണിംഗ് വരാൻ വേണ്ടി ഇവിടെ വരാൻ
അതും വേറെ അഞ്ച് കിലോമീറ്റർ, നിങ്ങൾ ആലോചിച്ച് നോക്കണം, അഞ്ച് കിലോമീറ്റർ വരാൻ പറ്റിയില്ല. വേറെ എവിടെ കുറേ സ്ഥലത്ത് പോയിട്ടുണ്ട്, ഇവിടെ വരാൻ പറ്റിയിട്ടില്ല. കുറേ പേര് ഫോട്ടോ എടുക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ.
നമുക്കത് കഴിഞ്ഞു പോകാം.
ആ അപ്പോൾ അപ്പോൾ എന്താ പറയേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കളക്ഷൻ എടുക്കാം അല്ലേ? ആ അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോവാണ്. ഇപ്പം ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ കുറേ.
ഇപ്പോൾ ജോഗിങ് ടൈം
നടക്കാനും അപ്പുറത്ത് കുറേ വീടൊക്കെ ഉണ്ട് ഗൈസ്. വീടല്ലേ, ഫ്ലാറ്റും.
അപ്പാർട്ട്മെന്റ്.
ആ കുറേ പേര് ഇതേ ക്യാമറയൊക്കെ ആയിട്ട് വരുന്നു. ഇവരെല്ലാം അങ്ങോട്ട് പോയത്. ഐസ് എനിക്കിപ്പോഴും ആൾക്കാരെ കാണുമ്പോൾ സംസാരിക്കാൻ ഭയങ്കര മടിയാണ്. ഈ ക്യാമറയൊക്കെ തൂക്കി അങ്ങനെ ഇങ്ങനെ വ്ളോഗ് ചെയ്യില്ല, ഇങ്ങനെ ഇങ്ങനെ ക്യാമറയും പിടിച്ച് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ഒരു രണ്ട് മൂന്ന് ആൾക്കാരുടെ മുമ്പിൽ പോകാൻ എനിക്ക്
അപ്പൊ ഗായ്സ്, നിങ്ങളെ നമ്മൾ വീണ്ടും ലാഗടിപ്പിക്കുന്നില്ല.
എനിക്ക്
ഇന്നത്തെ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ.
ആ പാലം കാണിച്ചു കൊടുക്കണ്ടേ അപ്പോൾ അവർക്ക്? പാലം നമ്മൾ കാണിച്ചോ?
ആ നീ കാണിച്ചു.
ദേ ഇവിടെ ഒരു ചേച്ചി. ആ ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ചെറിയ വീഡിയോ ആണ്. ഇതേ കടം
പിന്നെ
ഗൈസ്, അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വീഡിയോ, ഇന്നത്തെ കടമ്പ്രയാർ വീഡിയോ. ഈ കടമ്പ്രയാർ നിങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് വിചാരിച്ചു, കാണിച്ചു തന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കാണില്ലേ? എല്ലാവരും വിഷു ഷൂട്ടിലാണ് ഗൈസ്.
വിഷുവായി.
ആ ഒന്ന് പറ, പറയടോ.
ഞാൻ ആ ചേച്ചി ആ ചേച്ചി നമ്മൾ നല്ല രസമുണ്ട്.
വൈൻഡപ്പി നല്ല രസമുണ്ടല്ലേ ചേച്ചീനെ കാണാൻ?
ഏ
കണിക്കുന്നൊക്കെ പിടിച്ച് അങ്ങനെയല്ല, നല്ല സാരിയൊക്കെ നല്ല രസമുണ്ട്.
നമ്മള്
ഇല്ല, നല്ല രസമുണ്ട് ആ ചേച്ചീനെ കാണാൻ.
പക്ഷെ പഴയ മോഡലാ. കഴിഞ്ഞ വർഷം എനിക്കുണ്ട്.
പഴയ മോഡലൊന്നുമല്ല, പിന്നെ നല്ല പിന്നെ നല്ല രസമുണ്ട് കാണാൻ, നിന്നെക്കാളും രസമുണ്ട്.
ആടാ, അയ്യേ,
ആ
പക്ഷെ ഞാനാവില്ലല്ലോ.
അയ്യേ, നീ ആരാ ഐശ്വര്യറായ?
ഞാൻ പറഞ്ഞ എന്താ, ഇയാളെന്താ പറയുന്നത്, ഇയാളെന്ത് തേങ്ങ പറയുന്നത്?
ആ സാരിയൊക്കെ കൊടുത്ത് നോക്ക്, ആ സാരിയൊക്കെ കൊടുത്തിട്ട് എന്ത് ഭംഗിയാ നോക്ക്.
ആ നല്ല രസമുണ്ട്, പക്ഷെ പഴയ മോഡലാന്നാ പറഞ്ഞത്.
ആ നിന്നെ പിന്നെ പഴയ മോഡലാ പുതിയ മോഡലാ? ആ പ വിഷുവിനൊക്കെ പഴയ മോഡൽ മതി.
വിചാരിച്ചായിരുന്നു ഞാൻ ഭവ്യ ചേച്ചി.
നീ ആരി? എനിക്കിഷ്ടപ്പെട്ടു, അവള് കൊള്ളാം, ചേച്ചിയൊന്നല്ല.
ഇയാളെന്ത് വൈൻഡപ്പ് ചെയ്യാൻ വിളിച്ചിട്ട് ഞാൻ
ആ വൈൻഡപ്പ് ചെയ്യും, ചെയ്യ്, പിണങ്ങി പോവല്ലേ, ചെയ്യ് ചെയ്.
എടാ ഞാൻ എന്താ പറയാൻ വന്നത്, താൻ എന്തോ കിടന്ന് പറയുന്നു, ഒന്ന് പോ, എനിക്ക് കഴിയല്ല.
ആ ആ ചെയ്, ആ ചെയ് ചെയ്, വൈൻഡപ്പ് ചെയ്യും.
എടാ താനെ അയ്യേ ഒന്ന് പോടോ,
നീയാണ് സുന്ദരി, പോരെ? വൈൻഡപ്പ് ചെയ്യ്, വാ വൈൻഡപ്പ് ചെയ്യാൻ ലാഗാവും.
എന്തൊന്ന് പോടാ അവിടുന്ന്.
വാ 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 വാ, വൈൻഡപ്പ് ചെയ്യാം, വൈൻഡപ്പ് ചെയ്യാം, വൈൻഡപ്പ് ചെയ്യാം.
എനിക്ക് ക്രിഞ്ച്. ഇപ്പൊ ഗൈസ് വീഡിയോ ഇത്രേ ഉള്ളൂ. Keep support, watch full video.
Like ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Like ചെയ്യാൻ, ഷെയർ.
അപ്പോൾ കടമ്പ്രയാർ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പറയുക. ഇൻസ്റ്റയിലെ റീല് റീലുണ്ട്, റീല് പോയി കാണുക. അപ്പോൾ എല്ലാം ചെയ്യാം.
ഗൈസ് ഇത് കണ്ടാലും തെറ്റിദ്ധരിക്കല്ലോ ഇവനാണെന്ന്, ഇവനല്ല എൻ്റെ കൂട്ടുകാരൻ, എന്നെ പിച്ചിയതാണെന്ന്.
ആ പിന്നെ ഓക്കെ ഗൈസ്, ബൈ ഗൈസ്. ഇനി പറഞ്ഞുകൊണ്ടിരിക്കുന്നില്ല, ഇതേ ഈ പാലം കൂടി കാണിച്ചിട്ട് പോവാം.
ആ ഞാൻ
ഇതുണ്ടോ, ഇതാണ് ഇവിടെ നിന്നുള്ള ലാസ്റ്റ് വ്യൂ. അപ്പോൾ bye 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 guys.
കെട്ടിയിട്ടിരിക്കുവാണോ? ഈ പാലം പൊട്ടുവോ?
അതൊന്നും പൊട്ടൂല, ബൈ പറ, already പറഞ്ഞു.
Bye guys.